ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെന്നൈയിൽ എത്തിയിരിക്കുന്നു Tholpavakoothu അവതരിപ്പിക്കാൻ വേണ്ടി. ഭാരത് ഭവനിൽ വെച്ചാണ് Tholpavakoothu നടത്തുന്നത്. നമ്മളുടെ കർട്ടനും സ്റ്റേജും എല്ലാം കെട്ടി. ഇത് നമ്മുടെ അമ്പിക്കുട്ടാമൻ, എൻ്റെ അച്ഛനുമുണ്ട്. ഇതാണ് നമ്മുടെ തിയേറ്റർ. ആൾ ജനങ്ങൾക്ക് വേണ്ടി ഇരിക്കാനുള്ള സൗകര്യം. നമ്മുടെ ഒപ്പം കുട്ടിയമ്പിയും കൃഷ്ണകുമാറും കൂടി വിളക്കുകൾ വയ്ക്കുന്നതാണ് കാണുന്നത്. എല്ലാവരും പരിപാടിക്കായി ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റേജ് ഇപ്പോൾ റെഡിയായിരിക്കുന്നു. ഇതാണ് എൻ്റെ അമ്മ. അമ്മത്തിയും കൂടിയാണ് ഇതിൽ എണ്ണ ഒഴിക്കുന്നത്. ഇതെൻ്റെ അച്ഛനും ഏട്ടനും കൂടി ബ്രൗഷറും കാര്യങ്ങളൊക്കെ നോക്കുന്നു. പരിപാടിക്കുള്ള ഒരുക്കങ്ങളായി. ഇത് നമ്മുടെ അമ്പിക്കുട്ടാമൻ. ആളിതാ കുറിയും ഒക്കെ ഇടാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ ചെണ്ട ഏഴുപറ. എല്ലാവരും ഒരുക്കങ്ങൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ കുട്ടിയമ്പി. എല്ലാവരും പരിപാടിക്കായി കുറികളും ഒക്കെ ഇട്ട് സെറ്റപ്പായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് പ്രോഗ്രാം കാണാം.
വരുവാനുള്ള കാരണമെന്നാ രാവണമരുക
രാവണനും മാരീചനും ആയിട്ടുള്ള സംഭാഷണമാണ് ഇത്.
ഗോത്രമേ നശിക്കും വരുക.
എൻ വാർത്ത കേൾക്കാവിട്ട് ചന്ദ്രകാന്തமான വാളിനാൽ നിന്നെ വെട്ടിക്കുകയും ചെയ്യും.
വിനാശകാലേ വിപരീത ബുദ്ധി ചന്ദ്രകാസ
ശരണം പ്രാണനാഥ.
ഇത് ശ്രീരാമനും സീതയോടും വന്ന് സംസാരിക്കുന്ന രംഗം.
മാറ്റുയർന്ന തങ്കത്തെ പോൽ ദേഹകാന്തിയോടുകൂടിന് മാൻകളി
ആകെ മാനത്താൻ ചൊല്ല വേണം.
ഇനി ലക്ഷ്മണൻ വന്ന് പറയുന്നു
പൊടിമാനായി മാനോ എന്ന് വാർത്ത ചൊല്ലേ.
ശ്രീരാമനോട് മാനെ പിടിക്കണമെന്ന്.
പാർത്തേൻ പാർത്തും കാലത്തിൽ പരമാർത്ഥം തെരിந்து
മാനെ നോക്കുന്നു.
ഭഗവാ
അപ്പോൾ മാരീചനായി
ഇങ്ക വാമാനെ இப்படி வாமானே இங்க வா இப்படி வா இங்க வா இப்படி வா.
മാൻവേട്ട ആരംഭിച്ചിരിക്കുന്നു.
വാരായ് വാരായ് മാനേ നീ.
மருப்பூ நீழலில் வளர்கின்ற.
അങ്ങനെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ബസ്സിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു. അമ്മയുണ്ട്, അമ്മു അത്തയും കൂടിയാണ്. ഞങ്ങൾ ഒമ്പത് പേരാണ് പോകുന്നത്. ഇതെൻ്റെ അച്ഛനും. ഞങ്ങൾ ബസ്സിലെ എല്ലാവരും കയറി. അവിടെ കാണുന്നത് പശുക്കളും വണ്ടികളും ഒക്കെ ടൗണും ഒക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ ടൗണിൻ്റെ ഏരിയ കൂടെ കയറി വണ്ടി ചെന്നൈയിൽ നിന്ന് വിട്ടു പുറപ്പെട്ടു. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി. ചെന്നൈയിൽ ടൗണിൽ തന്നെ വലിയ വലിയ ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ കണ്ടു. വലിയ വലിയ ഫ്ലാറ്റുകൾ. അങ്ങനെ ദാ ഞങ്ങൾ ദാ രാവിലെ ഏഴ് മണിയായി ബസ്സിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ദാ കോയമ്പത്തൂരെത്തി. എല്ലാവരും ഇറങ്ങി നടക്കുന്നു. ഞങ്ങളുടെ വണ്ടിക്ക് വേണ്ടി എല്ലാവരും വണ്ടിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. ഇതാ ഞങ്ങളുടെ വണ്ടി വന്നുകൊണ്ടേയിരിക്കുന്നു. ടവേരയാണ് ഞങ്ങളുടെ വണ്ടി. ഞങ്ങൾ ദാ പെട്രോൾ പമ്പിലെത്തി. ഞങ്ങളുടെ വണ്ടിയും ഞങ്ങളും സംഘവും കൂടി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഇനി നമുക്ക് ഡീസൽ അടിക്കണം പറഞ്ഞ് പമ്പിൻ്റെ മുമ്പിലെത്തി. പെട്രോൾ ഡീസൽ അടപ്പെല്ലാം തുറന്ന് ആയിരം ഉറുപ്പിക്കാണ് ഞങ്ങൾ ഡീസൽ അടിക്കുന്നത്. ഡീസൽ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡീസൽ അടിച്ചു കഴിഞ്ഞു. നമ്മുടെ കുട്ടിയമ്പി ഇതാ ഡീസൽ അടപ്പ് അടയ്ക്കുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി,
അമ്മ
പമ്പിൽ നിന്ന് ഇറങ്ങി ഇതാ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പമ്പിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ പാലക്കാട് റൂട്ടിൽ എത്തിയിരിക്കുന്നു.
അവിടെ നിക്കണ കാണുമ്പോ ഉള്ളി പോലെ തോന്നുന്നില്ലേ? കടൽ എങ്ങനെ കടൽ?
അതൊക്കെ ധൃതി കൂട്ടിയിട്ടാ വരുന്ന ഓരോരുത്തരെ. ഫ്രണ്ട് പോവാണ്. ഇനി ഫ്രണ്ട് പോണോ? പോ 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 പോ.
ഞങ്ങളിതാ ചെക്ക് പോസ്റ്റിൽ പോലീസും പിടിച്ചു.
മുന്നാമിനായി അവരിപ്പോ തടുക്കുന്നു.
ഞങ്ങൾ എൻ്റെ ഏട്ടനാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്.
തന്നില്ലേ? ആയ.
എന്തൊക്കെ സംസാരിക്കുന്നുണ്ട് അവിടെ, എന്താന്ന് കൃത്യമായി അറിയുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളിതാ ഇനി അടുത്തത് പുതിയൊരു വീഡിയോയുമായി കാണാം.
അത് കഴിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ബായ്.